ഇന്ന് ദൈവം ഉള്ളത് കൊണ്ട് തന്നെ അവളുടെ വായിൽ നിന്ന് തന്നെ അത് വീണു. അവൾ പറഞ്ഞത് കള്ളമായിരിക്കാം എന്ന് അവളുടെ പി ആർ തന്നെ പറഞ്ഞതും ഞാൻ പറയിപ്പിച്ചതല്ല. അവളുടെ ടീം, അവള് അവളുടെ പി ആർ ടീം മാത്രം പറഞ്ഞാണ്. പിന്നെ ഇത്
Bigg Boss Malayalam season seven അവസാനിച്ച ശേഷവും മത്സരാർത്ഥികളായിരുന്ന പലർക്കും കടുത്ത സൈബർ അറ്റാക്കാണ് നേരിടേണ്ടി വരുന്നത്. അനുമോൾക്കെതിരെ സംസാരിച്ച പലർക്കു നേരെയും അധിക്ഷേപിച്ചും വ്യക്തിഹത്യ ചെയ്തും കമന്റുകൾ വരുന്നു. ഗെയിമിന്റെ ഭാഗമായും വ്യക്തിപരമായ അഭിപ്രായ വ്യത്യാസങ്ങളുടെയും പേരിലാണ് അനുമോൾക്കെതിരെ സഹമത്സരാർത്ഥികൾ സംസാരിച്ചത്. എന്നാൽ ഇവർ വലിയ തെറ്റ് ചെയ്തതുപോലെയാണ് അനുമോളുടെ പി ആറും ഫാൻസും ഇത് പറയുന്നത്. അനുമോളുടെ പി ആർ വരെ വളരെ മോശമായാണ് പ്രതികരിക്കുന്നത്. ഇപ്പോഴിതാ ഈ ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം തനിക്ക് നേരെ നടക്കുന്ന ആസൂത്രിതമായ സൈബർ അറ്റാക്കിനെതിരെ സംസാരിക്കുകയാണ് ബിന്നി. അനുമോളുടെ പി ആർ സംഘങ്ങൾ വാട്സപ്പ് ഗ്രൂപ്പിൽ ചർച്ച നടത്തുന്ന സ്ക്രീൻഷോട്ടുകൾ ഉൾപ്പെടെയാണ് ബിന്നി സെബാസ്റ്റ്യൻ പങ്കുവച്ചിരിക്കുന്നത്. കൃത്യമായി പ്ലാൻ ചെയ്തിട്ടുള്ള അറ്റാക്കാണ് അനുമോളുടെ ഫാൻസും പി ആറും ചെയ്യുന്നതെന്നും ബിന്നി പറയുന്നുണ്ട്. വളരെ തന്ത്രപരമായ നീക്കമാണ് അനുമോളുടെ പി ആറിൽ നിന്നും ഉണ്ടായിരിക്കുന്നത്. ഞാൻ പി ആർ അല്ല, അനുമോളുടെ യഥാർത്ഥ ഫാനാണ് എന്ന് പറഞ്ഞ് കമൻറ്റുകൾ വരുന്നുണ്ട്. ഇത്തരം ഒന്നോ രണ്ടോ കമൻറ്റുകളല്ല വന്നത്. ഇത് കാണുമ്പോൾ അനുമോളുടെ യഥാർത്ഥ ആരാധകരാണിതെന്ന് പൊതുജനം കരുതുന്നു.
എന്റെ ഉത്തരവാദിത്തമാണ്.
എന്നാൽ
എന്റെ ഞാൻ കള്ളത്തരമല്ല. എന്നെ കള്ളീന്ന് വിളിച്ചവരുടെ മുമ്പിൽ, പി ആർ ടീമിന്റെ മുമ്പിൽ എനിക്ക് അവരെ എക്സ്പോസ് ചെയ്യാൻ കിട്ടിയൊരു ചാൻസ് ഞാൻ ചെയ്യാതിരിക്കില്ല. ഞാൻ പ്രതികരിക്കുക തന്നെ ചെയ്യും. ആൻഡ് അതിന്റെ പേരിൽ വീണ്ടും കൊള്ളേണ്ടവർക്ക് കൊണ്ടിട്ടുണ്ട്. അവർ വന്ന് കമന്റ് ഇട്ടിട്ടുണ്ട്. അവരുടെ ഫുൾ ടീംസ് ഇറങ്ങിയിട്ടുണ്ട്. സോ ഞാൻ പ്രതീക്ഷിച്ചിരുന്നു പി ആർ വരും, അവൻ കമന്റ് ഇടും, അവരെ സപ്പോർട്ട് ചെയ്ത് അവന്റെ പി ആർ ടീംസും വരും. അവർക്കെല്ലാം ഞാൻ കൊടുത്ത റിപ്ലൈ ഇത്രേ ഉള്ളൂ.